ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് നല്ല ടിപ്സ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ്. ആദ്യം നമ്മുടെ ടിപ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ടിപ്സ്, ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പേനൊക്കെ ചീപ്പുന്ന ചീർപ്പില്ലേ, അതിൽ നല്ല അഴുക്ക് പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതുകൊണ്ട് മാറ്റി മാറ്റി വെക്കും. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പേൻ ചീപ്പുന്ന ചീർപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പൗഡർ അതിന് മുകളിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തു. നമുക്ക് യൂസ് ചെയ്യാത്ത ഒരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ഭാഗത്തും അങ്ങനെ ചെയ്തെടുക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പൊ നമ്മൾ കുളിക്കുമ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ ഹെയറിനൊരു കുളിച്ച ശേഷം ഹെയറിനൊരു ബാഡ് സ്മെല്ലായിരിക്കും. നമ്മൾ ഈ ഒരു ചീപ്പ് വെച്ച് ചീപ്പുമ്പോഴത്തേക്ക് ചീപ്പിനും ഒരു ബാഡ് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ പൗഡർ യൂസ് ചെയ്യുന്ന പറയുമ്പോൾ പൗഡർ കൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ചീപ്പിനും ഒരുപോലെ തന്നെ നല്ല മണം കിട്ടും.
ഹെയറിനും
നമ്മൾ ഈ ബ്രഷ് കൊണ്ട് നന്നായിട്ട് സ്പ്രെഡ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നേരത്തെ കാട്ടി നല്ല ഡിഫറൻസ് നമ്മുടെ ചീപ്പിന് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് മസ്റ്റായിട്ട് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമ്മൾ ഹെയർ ഒക്കെ ചീപ്പിയിട്ട് ഇതുപോലെ തന്നെ ക്ലീൻ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയറും അതുപോലെ തന്നെ നല്ല ഗുഡായിട്ടിരിക്കും. ചീപ്പ് നമുക്ക് കേടായി പോവാതെ തന്നെ ഇരിക്കും. ചീപ്പിൽ അഴുക്കൊന്നും പിടിക്കാതിരിക്കും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ട്. ഇനി നമുക്ക് അടുത്ത യൂസ്ഫുൾ ടിപ്പിലേക്ക് കടക്കാം.
ട്രൈ
അപ്പൊ നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് മിക്സി. മിക്സിയുടെ ജാറിന്റെ അടപ്പില് അടപ്പിന്റെ വാഷറിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ പൂപ്പൽ പിടിച്ചിരിക്കുകയും അഴുക്ക് പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് പോവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറേ ശ്രമിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പാത്രത്തിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു ഡിഷ് വാഷർ, വിമ്മിന്റെ ഡിഷ് വാഷറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പഴയ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടോ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ വാഷർ അതിലേക്ക് ഡിപ്പാക്കി വെക്കാവുന്നതാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കതെടുത്തിട്ട് നമ്മുടെ ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ബ്രഷ് കൊണ്ട്
രണ്ട് ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കുക. നമുക്ക് പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇളകി കിട്ടും. പിന്നെ നമ്മൾ വിനാഗിരി യൂസ് ചെയ്തത് കൊണ്ട് ഇനി പൂപ്പൽ പിടിക്കുകയില്ല. നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുമ്പോൾ തന്നെ എത്ര ഇളകി പോകാത്ത അഴുക്കാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കി കിട്ടാൻ പറ്റും. പിന്നെ നമ്മൾ ജാറൊക്കെ യൂസ് ചെയ്ത ശേഷം നമ്മൾ ഇതിന്റെ വാഷ് നമ്മളൊന്ന് കഴുകി വെക്കാറുണ്ട്. നമ്മളത് നന്നായി അതിന്റെ അഴുക്കൊന്നും ചുരണ്ടി കളയാറില്ല. അങ്ങനെ ഇങ്ങനെ ഇരുന്നിരുന്ന് നല്ല കട്ടി പിടിച്ചിരിക്കും അഴുക്ക്. അങ്ങനെ ആകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ നമ്മുടെ വാഷ് നന്നായി
നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ വെച്ച് നമുക്കിതൊന്ന് തുടച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത യൂസ്ഫുൾ ടിപ്പിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ജാറിന്റെ വാഷർ കുറേ നാൾ കഴിയുമ്പോൾ അത് നമുക്ക് ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ലൂസായി പോവുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ടൈറ്റ് ആക്കാം?
അപ്പോൾ ജാറിൻ്റെ വാഷർ ലൂസ് ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അടിക്കുമ്പോഴത്തേക്ക് അത് തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് ടൈറ്റാക്കി എടുക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു റബ്ബർ ബാൻഡ് ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മളിത് ആ വാഷർ ഇങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ട് ആ റബ്ബർ ബാൻഡ് അതിൻ്റെ മുകളിലൂടെ ഒന്ന് ടാപ്പാക്കി കൊടുക്കുക. ടാപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് ദിവസം ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ടിപ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഇതുപോലെ ടിപ്സ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത യൂസ്ഫുൾ ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഡ്രൈ ആക്കി വെക്കേണ്ടത് നമ്മുടെ ജാറിൻ്റെ ബാക്ക് സൈഡാണ്. ആ നമ്മൾ യൂസ് ചെയ്ത ശേഷം നമ്മൾ സിങ്കിലൊക്കെ ഇട്ടിട്ട് പോവാറുണ്ട്, കുറച്ചുകൂടി നേരം കഴിഞ്ഞിട്ട് കഴുകാന്ന്. അങ്ങനെ അതിൻ്റെ ബാക്കിലൊക്കെ വെള്ളം കയറി ഇരിക്കാറുണ്ട്. അങ്ങനെ അവിടെയൊക്കെ തുരുമ്പടിച്ച് നല്ല വൃത്തികേടായ അഴുക്കൊക്കെ പറ്റിയിരിക്കാറുണ്ട്. നമ്മൾ നേരത്തെ യൂസ് ചെയ്ത ലിക്വിഡ് തന്നെ യൂസ് ചെയ്തിട്ട് ഒരു ബ്രഷിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ അതിന് ചുറ്റും ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം തന്നെ നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. നല്ല യൂസ്ഫുൾ ടിപ്പാണ്. നമുക്ക് അകത്തൊക്കെ വൃ അതിൻ്റെ അകത്ത് വൃത്തിയാക്കണമെങ്കിൽ നമ്മുടെ ബ്രഷ് ഇച്ചിരി കയറാൻ ബുദ്ധിമുട്ടാണ്. അതിനാണ് ഞാനൊരു തുണി എടുത്തു. അതിലേക്ക് നമ്മൾ ആ ലിക്വിഡ് ഒന്ന് മുക്കിയിട്ട് ഒരു ബ്രഷ് വെച്ച് ഒന്ന് താത്ത് കൊടുത്ത് നമ്മൾ ചുറ്റും ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ജാറൊക്കെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ബാക്ക് ബാക്ക് ഭാഗം അധികം നമ്മൾ ഒന്നും കഴുകി വൃത്തിയാക്കാറില്ല. അങ്ങനെ നമ്മൾ വൃത്തികേടായിരിക്കാറുണ്ട്. നമ്മൾ അതിൻ്റെ ബാക്കിലത്തെ ആ ഭാഗത്ത് നല്ല അഴുക്ക് പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്രഷിൽ ഈ ലിക്വിഡ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അത് നമുക്കൊരു തുണി വെച്ച് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിഫറൻസ് ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ജാർ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ ഡ്രൈ ആയി സൂക്ഷിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല സക്സസിങ് വീഡിയോ ആണ്. ഇനി നമുക്ക് അടുത്ത യൂസ്ഫുൾ ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മിക്സി ഒന്ന് ക്ലീൻ ആക്കി എടുക്കലാണ്. അപ്പം നമ്മൾ ജാറിൽ എന്തെങ്കിലുമൊക്കെ അടിക്കുമ്പോൾ, പ്രത്യേകിച്ച് തൈരൊക്കെ അടിക്കുമ്പോഴത്തേക്ക് അത് തെറിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ ഈ മിക്സിയുടെ വാഷറിലൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. വാഷറൊക്കെ ഇറങ്ങുകയാണെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഇറങ്ങിയിട്ട് കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ വാഷറൊക്കെ കംപ്ലൈൻ്റ് ആയി പോവാറുണ്ട്. അപ്പം നമ്മൾ ഇത് ക്ലീൻ ചെയ്യാറില്ല. നമ്മുടെ ഈ ഒരു ഭാഗത്ത് അഴുക്ക് പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ലിക്വിഡ് ഒരു തുണിയിലൊന്ന് മുക്കിയിട്ട് തുരുമ്പ് പിടിച്ചിരിക്കുന്ന ഭാഗത്തും അഴുക്കുള്ള ഭാഗത്തും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. നമുക്ക് തുണി കയറാത്ത ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ബ്രഷ് വെച്ചോ ഒക്കെ ഒന്ന് ഉരച്ച് തേച്ച് കൊടുക്കാം. അപ്പൊ അപ്പൊ ഇതുപോലുള്ള ടിപ്സൊക്കെ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ മിക്സിയൊക്കെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. എന്തായാലും നല്ല സക്സസിങ് വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇതുപോലെ തന്നെ.
നമ്മൾ എന്തെങ്കിലുമൊക്കെ അടിച്ച ശേഷം ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ മിക്സി ഒന്നും തുരുമ്പടിക്കാതെ തന്നെ നല്ല നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഈ മിക്സി തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കാം.
അപ്പം നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് മിക്സി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് ഒന്നും ആവത്തില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കടയിൽ കൊടുത്ത് നമുക്ക് പൈസ കളയണ്ട. നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മിക്സി ഇങ്ങനെ കേടാവാറുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കാരണം ഇതാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ മിക്സിയിലും അതുപോലെ തന്നെയാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മിക്സിയിൽ കൂടുതലായിട്ട് നിങ്ങൾ വെള്ളം യൂസ് ചെയ്യരുത്. വെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ വെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഉണങ്ങുകയാണെങ്കിൽ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ആ വെള്ളം തങ്ങി നിന്നിട്ട് അതിൻ്റെ വാഷിലൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ മിക്സി ക്ലീൻ ചെയ്യുമ്പോൾ പരമാവധി നമ്മൾ കൂടുതലായിട്ട് വെള്ളം യൂസ് ചെയ്യാതിരിക്കുക. വെള്ളം യൂസ് ചെയ്യാം, നമ്മളത് ഒരു തുണിയിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ കൂടുതലായിട്ട് വെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിക്സിയിൽ തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് ഇതുപോലെ ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ അധികം വെള്ളവും യൂസ് ആവത്തില്ല. നമുക്ക് മിക്സി പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തോന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ ടിപ്സുമായിട്ട് നിങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും.